നമസ്കാരം. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു സാമൂഹിക പ്രശ്നമാണ് മനുഷ്യ വന്യജീവി സംഘർഷം. ആ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി എന്ന് പറയുന്നത് നിലവിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പാർലമെന്റ് പാസാക്കിയ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത് ആ നിയമത്തിന്റെ പരിരക്ഷ വന്യമൃഗങ്ങൾക്ക് കാട്ടിനുള്ളിൽ മാത്രമാക്കി പരിമിതപ്പെടുത്തുകയും അതോടൊപ്പം കാട്ടിൽ നിന്നും പുറത്തു വരുന്ന വന്യമൃഗങ്ങളെ അപ്പോൾ തന്നെ ഉപദ്രവകാരികളാണെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നതിന് നിയമ ഭേദഗതി കൊണ്ടുവരികയും അതോടൊപ്പം മറ്റ് പരിഷ്കൃത രാജ്യങ്ങളിലൊക്കെ അവലംബിച്ചിട്ടുള്ളതുപോലെ ഒരാവാസ വ്യവസ്ഥയ്ക്കുള്ളിൽ കഴിയാവുന്നതിലും അധികം വന്യമൃഗങ്ങൾ പെരുകിയാൽ ആ വന്യമൃഗങ്ങളെ നിയന്ത്രിത മൃഗവേട്ടയിലൂടെ അവയുടെ എണ്ണപ്പെരുക്കം നിയന്ത്രിച്ച് നിയന്ത്രിക്കുന്നതിന് വേണ്ടി കൊന്നുകളയുകയും ചെയ്യുന്ന രീതിയിലുള്ള കള്ളിങ്ങും ഷൂട്ടറ്റ് സൈറ്റും അടക്കമുള്ള മൃഗങ്ങൾ മനുഷ്യനെ ഉപദ്രവിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ നിയമ ഭേദഗതിക്ക് വേണ്ടി കേരള കോൺഗ്രസ് എം പാർട്ടി വലിയൊരു പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും ഇതിനോടകം തന്നെ പാർട്ടി നടത്തിക്കഴിഞ്ഞു. ഇന്ത്യൻ പാർലമെന്റിൽ ബഹുമാനപ്പെട്ട party chairman Shri Jose K Mani M പിയും മുൻ എം പി ശ്രീ തോമസ് ചാഴിക്കാടനും നിരവധി തവണ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. കേരള നിയമസഭയിൽ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ ഇത് സംബന്ധിച്ച് കേന്ദ്രത്തോട് ഇക്കാര്യം ആവശ്യപ്പെടണം എന്നഭ്യർത്ഥിച്ച് പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഏതാണ്ട് ഒരു കൊല്ലം മുമ്പ് മുണ്ടക്കയത്ത് ഇത് സംബന്ധിച്ച് കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വലിയൊരു കൺവെൻഷൻ നിയമ ഭേദഗതി ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുകയും ഒപ്പുശേഖരണം നടത്തി കേന്ദ്ര ഗവൺമെന്റിന് സമർപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. പക്ഷെ നാളിതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അതിലുപരി കേന്ദ്ര ഗവൺമെന്റ് തികച്ചും നിഷേധാത്മകമായ നിലപാട് ഈ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ആ, തിരുത്തില്ല, ആ നിയമം ഭേദഗതി ചെയ്യില്ല എന്നൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെ ഈ മാസം ഇരുപത്തിയേഴാം തീയതി കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണിയുടെ എം പിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പാർട്ടിയുടെ എം എൽ എമാരും പാർട്ടിയുടെ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങളും പാർലമെന്റിന് മുമ്പിൽ ധർണ നടത്തുകയാണ്, ഇന്ത്യൻ പാർലമെന്റിന് മുമ്പിൽ. അതിനു മുന്നോടിയായി ആ അതിന്റെ പ്രചാരണത്തിനായി അതിലേക്ക് ജനങ്ങളുടെ ഒരു ബോധവൽക്കരണം, അവബോധം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഈ മാസം പതിനാല് പതിനഞ്ച്, അതായത് നാളെയും മറ്റന്നാളും പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ വിപുലമായ ഒരു സമരപ്രചാരണ ജാഥ, ഒരു മലയോര ജാഥ നടത്തുകയാണ്. ഈ ജാഥയുടെ ഔപചാരികമായ ഉദ്ഘാടനം പതിനാലാം തീയതി വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് പിണ്ണാക്കനാട് ജംഗ്ഷനിൽ ബഹുമാനപ്പെട്ട party chairman Shri Jose K Mani M P എൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അതിൽ മറ്റ് പാർട്ടി നേതാക്കന്മാരും സംബന്ധിക്കുന്നതാണ്. തുടർന്ന് ആ പ്രചരണ ജാഥ തിടനാട്, ഈരാറ്റുപേട്ട, തീക്കോയി, പനി പൂഞ്ഞാർ പനച്ചിപ്പാറ, തുടർന്ന് പൂഞ്ഞാർ ടൗണിലെത്തി അന്നത്തെ ദിവസത്തെ ജാഥ വൈകിട്ട് ഏഴ് മണിയോടുകൂടി സമാപിക്കും. അവിടെ പാർട്ടിയുടെ M L A Changanassery M L A advocate Job Michael, party ഉന്നതാധികാര സമിതി അംഗം, സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പിറ്റേ ദിവസം പതിനഞ്ചാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് കൂട്ടിക്കൽ ടൗണിൽ നിന്നും ജാഥ ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാനും ഗവൺമെന്റ് ചീഫ് വിപ്പുമായ Kanjirappally M L A doctor N Jayaraj രണ്ടാം ദിവസത്തെ ജാഥ ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് കൂട്ടിക്കൽ നിന്നും മുണ്ടക്കയം, പാറത്തോട്, പുഞ്ചവയൽ, പുലിക്കുന്ന് എന്നീ സ്ഥലങ്ങളിൽ പ്രചരണ ജാഥ എത്തിച്ചേർന്ന ശേഷം ഉച്ചയ്ക്ക് മുമ്പുള്ള പരിപാടി പുഞ്ചവയൽ പുലിക്കുന്നിൽ അവസാനിക്കുകയും തുടർന്ന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് രണ്ടരയ്ക്ക് എരുമേലിയിൽ ആരംഭിച്ച് എരുമേലി, മുക്കൂട്ടുതറ, കണമല, ഏഞ്ചൽവാലി, മൂക്കമ്പട്ടി, തുടർന്ന് കോരുത്തോട് പഞ്ചായത്തിലേക്ക് പ്രവേശിച്ച് കാളകെട്ടി വഴി കുഴിമാവ്, കോരുത്തോട് ടൗൺ, കോരുത്തോട് പള്ളിപ്പടി ജംഗ്ഷൻ, മടുക്ക എന്നീ വനമേഖലാ പ്രദേശങ്ങൾ കൂടി ജാഥ കടന്നു പോകുന്നതും മടുക്കയിൽ സമാപന സമ്മേളനം ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ഉന്നതാധികാര സമിതി അംഗവും റാന്നി എം എൽ എയുമായ അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ ഉദ്ഘാടനം ചെയ്യും. ഈ സമരപ്രചരണ ജാഥ ഈ നാടിനെ രക്ഷിക്കാൻ, ജനങ്ങളെ രക്ഷിക്കാൻ, മലയോര മേഖലയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പ്രക്ഷോഭത്തിന്റെ പ്രയാണത്തിന്റെ ഭാഗമാണ്. കേന്ദ്ര വന്യജീവി നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കിയൊരു നിയമമാണ്. അൻപത് വർഷത്തിലധികം കാലം കഴിഞ്ഞ ആ നിയമം കാലഹരണപ്പെട്ട് കഴിഞ്ഞു. കാരണം ആ നിയമം അന്ന് ആവശ്യമായിരുന്നു. അന്ന് വനം വെട്ടി വെളുപ്പിച്ചത് കാട്ടുകള്ളന്മാർ തടികൾ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതും മൃഗങ്ങളെ അനിയന്ത്രിതമായി വേട്ടയാടി പല മൃഗങ്ങളും വംശനാശം നേരിടുന്ന സ്ഥിതിയിലേക്ക് എത്തി പരിസ്ഥിതിക്ക് ഹാനികരമാവുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് കർശന വ്യവസ്ഥകളോടുകൂടി കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. പക്ഷേ കാലം മാറിയതോടുകൂടി ആ നിയമത്തിന്റെ സംരക്ഷണം ഉറപ്പ് ലഭ ഉറപ്പ് വന്നതിലൂടെ മൃഗങ്ങൾ പെറ്റുപെരുകി വല്ലാതെ വർദ്ധിക്കുകയും ഇന്ത്യയുടെയും കേരളത്തിന്റെയും ആവാസ വ്യവസ്ഥയും വനവിസ്തൃതിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതിലധികമായ വന്യമൃഗങ്ങളുടെ എണ്ണപ്പെരുക്കം ഉണ്ടാവുകയും ആ എണ്ണപ്പെരുക്കം മൂലം തീറ്റ തേടിയും വെള്ളം തേടിയും ഒക്കെ ആയിട്ട് വന്യമൃഗങ്ങൾ കാടിന് പുറത്തേക്ക് വരുന്നതാണ് ഈ പ്രശ്നം. ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് ആത്യന്തികമായ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യമാണ് നിയമം ഭേദഗതി ചെയ്ത് ഷൂട്ട് അറ്റ് സൈറ്റും കള്ളിങ്ങും അടക്കമുള്ള നിയന്ത്രണ മാർഗങ്ങൾ കൊണ്ടുവരണമെന്ന്. അതിനുവേണ്ടിയുള്ള വലിയ പ്രക്ഷോഭ പാതയിലാണ് കേരള കോൺഗ്രസ് പാർട്ടി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സമരം നടത്തുന്നത്. ഇത് ഒരു നാടിനെയും ജനങ്ങളെയും സംരക്ഷിക്കാനുള്ള സമരമാണ്. അതോടൊപ്പം ഇപ്പോ നിയമത്തിന് ഇപ്പോൾ നിലനിൽക്കുന്ന നിയമത്തിന്റെ വെളിച്ചത്തിൽ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കി വന്യജീവികൾ പുറത്തേക്ക് വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ആ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞ വർഷം അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഒരു പാക്കേജ് കേരളമൊട്ടാകെ കിടങ്ങും ഫെൻസിങ്ങും ഒക്കെ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിൽ സമർപ്പിച്ചുവെങ്കിലും കേന്ദ്ര ഗവൺമെന്റ് അത് നിഷ്കരണം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. അപ്പോ ഈ വന്യജീവി ആക്രമണം പ്രതിരോധിക്കുന്നതിന് വനമേഖലയിൽ ജനവാസ മേഖലയുമായി വേർതിരിച്ച് പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് കേന്ദ്ര സഹായം അനിവാര്യമാണ്. അതുകൊണ്ട് ആ കേന്ദ്ര സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് കൂടിയാണ് ഈ പ്രശ്നം. ഇക്കാര്യത്തിൽ എനിക്ക് പ്രത്യേകമായി എടുത്തു പറയാനുള്ള ഒരു കാര്യം, സംസ്ഥാന ഗവൺമെന്റ് ആവും വിധം ഫെൻസിങ്ങുകൾ, പ്രതിരോധ സംവിധാനങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിൽ സംസ്ഥാനത്ത് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്, ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ള പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലാണ്. പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ മുപ്പത് കിലോമീറ്ററാണ് വനാതിർത്തി ഉള്ളത്. കോരുത്തോട് പഞ്ചായത്താണ് ഏറ്റവും അധികം. അത് കഴിഞ്ഞാൽ എരുമേലി, പിന്നെ മുണ്ടക്കയം. ഈ മൂന്ന് പഞ്ചായത്തുകളിലായുള്ള വനാതിർത്തി ഈ മുപ്പത് കിലോമീറ്ററും പൂർണ്ണമായും കിടങ്ങ്, ഹാങ്ങിങ് ഫെൻസിങ്, സോളാർ ഫെൻസിങ്, വൈദ്യുതി വേലികൾ, അപ്പോൾ തൂക്കിയിടുന്നതും നിലത്ത് സ്ഥാപിക്കുന്നതുമായ വൈദ്യുതി വേലികളും അതോടൊപ്പം ആവശ്യമുള്ളിടത്ത് ഏതാണ്ട് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ കിടങ്ങും സ്ഥാപിച്ചുകൊണ്ടാണ് പൂഞ്ഞാർ നിയോജകമണ്ഡലം സുരക്ഷിതമാക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഏതാണ്ട് എൺപത് ശതമാനം പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഏപ്രിൽ മാസം അവസാനത്തോടു കൂടി അത് പൂർത്തീകരിക്കുന്നതോടുകൂടി സംസ്ഥാനത്താദ്യമായി ഒരു നിയോജക മണ്ഡലത്തിന്റെ വനാതിർത്തി പരിപൂർണമായും ഫെൻസ് ചെയ്യപ്പെടുന്ന ആദ്യത്തെ നിയോജക മണ്ഡലമായി പൂഞ്ഞാർ മാറുകയാണ് എന്നുള്ളൊരു അഭിമാനകരമായ നേട്ടം കൂടി ഈ അവസരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടായതിനാൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ, ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പുവരുത്താൻ വേണ്ടി വരുത്തുന്ന നടത്തുന്ന ഈ വലിയ പോരാട്ടം, അതിന്റെ ഭാഗമായുള്ള സമരപ്രചരണ ജാഥ, അതിന്റെ ഭാഗമായുള്ള ഡൽഹിയിലെ മാർച്ച്, ധർണ, ഇതൊക്കെ വിജയിപ്പിക്കാൻ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ പ്രദേശങ്ങളിലും ഇതിന്റെ കാര്യങ്ങൾ എത്തിക്കുന്നതിനും അവിടെയെല്ലാം പിന്തുണയ്ക്കുന്നതിനും എല്ലാവരുടെയും സഹകരണം കൂടി അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം. നിന്നിറങ്ങിയ ഒരു കാട്ടുപോത്ത് ഇറങ്ങി വന്ന് രണ്ടാളുകളെ വെട്ടിക്കൊന്നു, അതിന്റെ കൊമ്പ് കൊണ്ട് വെട്ടിക്കൊന്നു. അങ്ങനെ വളരെ ഭീകരമായ അന്തരീക്ഷം. എന്തിനാ എടക്കുന്നം, അതായത് വനമേഖലയിൽ നിന്ന് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് എടക്കുന്നം. അവിടെ ഒരു ഒരു കൊല്ലം മുമ്പ് ഒരു കാട്ടുപോത്ത് ഒരു ഒരാഴ്ചയാണ് സ്വൈര്യവിഹാരം നടത്തി രണ്ട് മൂന്ന് പേരെ പരിക്കേൽപ്പിച്ചു. അവസാനം കേരളത്തിലെ മുഴുവൻ ഫോറസ്റ്റ് സംവിധാനവും ഒരുമിച്ച് പരിശ്രമിച്ചാണ് അതിനെ ഒന്ന് പിടികൂടി കാട്ടിക്കൊണ്ടുവിട്ടത്. പക്ഷെ കൊണ്ടുപോയ വഴിക്ക് അത് ചത്തുപോയി.
അങ്ങനെയുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ്, വനവന്യജീവി വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് പാർട്ടി നിരന്തരമായി സമരപരിപാടികളുമായിട്ടും അതുപോലെ തന്നെ ബോധിപ്പിക്കേണ്ടടുത്ത് അധികാരികളെ ബോധിപ്പിക്കാനുമായിട്ട് നിരന്തരമായി സംവരണ പാർട്ടി ചെയർമാന്റെ നേതൃത്വത്തിൽ എം എൽ എമാരുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്.
അതിന്
അതിന്റെ ഭാഗമായി ഡൽഹിയിൽ ഇരുപത്തിയേഴിന് നടക്കുന്ന ധർണയുടെ ആഭിമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ ഈ ജില്ലാതലത്തിലുള്ള റാലി നടക്കുന്നത്. എല്ലാ ജില്ലകളിലും ഈ ജനകീയ യാത്ര പല പേരുകളിലായിട്ട് വാഹന പ്രചരണ യാത്ര നടത്തുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ അത് രണ്ട് ദിവസമാണ്. അത് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ലോപ്പസ് മാത്യുവിന്റെ നേതൃത്വത്തിലാണ് നടത്തപ്പെടുന്നത്. പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും എല്ലാം പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഈ പരിപാടിയിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരുടെ സഹായ സഹകരണം ഞങ്ങൾ തേടുകയാണ്.